ഇന്നലെ ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടി കടയിൽ ചായ കുടിക്കാൻ പോയി. അപ്പൊ കടക്കാരൻ ഒരു ചായക്ക് പന്ത്രണ്ട് രൂപ എടുത്തു. അപ്പൊ എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, ഏട്ടോ ജി എസ് ടി പ്രകാരം ഹോട്ടൽ ഭക്ഷണത്തിന് വില കമ്മിയാക്കിയില്ലേ, പിന്നെന്താ ഈ ചായക്ക് പന്ത്രണ്ട്, പത്ത് രൂപ പോരെ എന്ന് ചോദിച്ചു. അപ്പൊ കടക്കാരൻ പറഞ്ഞു, എന്തോന്ന് ജി എസ് ടി, പാലിന് വിലയൊന്നും കമ്മിയാക്കിയിട്ടില്ല, അതുകൊണ്ട് ചായക്കും കമ്മിയാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ രണ്ട് രൂപ കൊടുത്തു വന്നു. അപ്പൊ ഈ ജി എസ് ടി എത്ര വില കൂടിയാലും വില കുറഞ്ഞാലും നമുക്ക് വലിയ ഗുണമൊന്നും ഉണ്ടാവണില്ല. ശരിക്കും പറഞ്ഞാൽ ജി എസ് ടിയും കൊണ്ട് ആർക്കാ ഗുണമുള്ളത്? ഈ ജി എസ് ടിയിലൂടെ നമുക്ക് എങ്ങനെ വില കമ്മിയാക്കിയിട്ട് നമുക്ക് ശരിക്കും വാങ്ങാൻ കഴിയും? ഇപ്പൊ പേപ്പറിലൊക്കെ വെണ്ടക്കക്ഷരത്തിന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കാറ് വാങ്ങണവർക്കും വീട് വെക്കണവർക്കൊക്കെ സുവർണ അവസരമാണ്. കാരണം എല്ലാത്തിനും വില കമ്മിയാവാൻ പോവാണ്. കാറിനൊക്കെ വില കമ്മിയായി. ഇപ്പൊ പത്ത് ലക്ഷത്തിന്റെ കാറൊക്കെ വേണിച്ചാൽ എട്ട് ലക്ഷം രൂപയ്ക്ക് കിട്ടും, ഒരു ലക്ഷം രൂപയുടെ കാറ് വാങ്ങുകയാണെങ്കിൽ എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ജി എസ് ടിയുടെ പുതിയ കൗൺസിൽ പ്രകാരം ആഡംബര വാഹനമായാലും ഹൈബ്രിഡ് വാഹനമായാലും കൊമേഴ്ഷ്യൽ വെഹിക്കിൾ ആയാലും ഇ വി ആയാലും എല്ലാത്തിനും ജി എസ് ടി നന്നായിട്ട് കമ്മിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഓട്ടോമാറ്റിക്കലി ഷോറൂം പ്രൈസും കമ്മിയാവും, നമുക്കും അത് വാങ്ങുമ്പോൾ അത് വില കമ്മിയായിട്ട് തന്നെ കിട്ടും. ഇരുപത്തെട്ട് ശതമാനമുള്ള ജി എസ് ടി പതിനെട്ട് ശതമാനമാക്കി കുറച്ചിട്ടുണ്ടെങ്കിൽ മുന്നേ പത്ത് ലക്ഷം കൊടുക്കേണ്ട കാറിൽ എങ്ങനെയായാലും ഇപ്പോ ഒരു ലക്ഷം കമ്മിയായിട്ട് നിങ്ങൾക്ക് കാറ് കിട്ടും. പക്ഷെ അതും പറഞ്ഞിട്ട് നിങ്ങളിപ്പോ ലോണിൽ വാങ്ങാൻ പോയാൽ അതിലെന്തായാലും പലിശ കൂടുകയും ചെയ്യും, ഉള്ളതിനെക്കാട്ടിലും എമൗണ്ട് കൊടുക്കുകയും വേണം. അതുപോലെ വീട് വെക്കേണ്ട കാര്യം, കൺസ്ട്രക്ഷൻ സാധനങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ട് ഒരു ശതമാനം ജി എസ് ടി ആണ് കമ്മിയാക്കിയിരിക്കുന്നത്, വെറും ഒരു ശതമാനം. മറ്റുള്ളതിനൊക്കെ അഞ്ച് ശതമാനം ജി എസ് ടിയും കമ്മിയാക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊരു ഡെവലപ്പറിന്റെ ഫ്ലാറ്റ് വാങ്ങാൻ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡെവലപ്പർ വിചാരിക്കണം, നമ്മൾ എന്തായാലും ഫ്ലാറ്റ് കെട്ടിപ്പൊക്കി ഇത്ര പൈസക്കല്ല, അപ്പോ ഇത് വിൽക്കുമ്പോഴും നമുക്കൊരു അഫോർഡബിൾ പ്രൈസിന് കൊടുക്കാന്ന് ഡെവലപ്പർ വിചാരിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഫ്ലാറ്റ് കമ്മിയായിട്ട് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ ആ ഡെവലപ്പറിന്റെ പൈസ തന്നെ കൊടുക്കണം. കാരണം ഇവർക്ക് ഈ സിമന്റ്, മെറ്റീരിയൽസ്, കല്ല്, മണ്ണ്, കമ്പി ഇതെല്ലാം ഇന്ത്യൻ പ്രൊഡക്റ്റ് തന്നെ വാങ്ങുകയാണെങ്കിൽ ഇവർക്ക് എന്തായാലും അത് അഫോർഡബിൾ പ്രൈസിൽ നല്ല വില കമ്മിയിൽ എന്തായാലും കിട്ടും. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ പൈസ കിട്ടുള്ളൂ. അതുകൊണ്ട് ശരിക്കും ലാഭം ബിസിനസ് ചെയ്യണവർക്ക് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് കസ്റ്റമറായ നമുക്ക് എന്തായാലും ഇതിൽ ഒരു ലാഭവും ആക്ച്വലി ജി എസ് ടി പ്രകാരം ഇല്ല. നമുക്ക് ലാഭം വരണമെങ്കിൽ മാർക്കറ്റ് പ്രൈസ് കമ്മിയാവണം. അതായത് ഇപ്പൊ ഒരു സോപ്പ് ഉണ്ടാക്കേണ്ട വില നേരത്തെ എട്ട് രൂപയാണെങ്കിൽ ഇപ്പൊ അവർക്ക് ആ സോപ്പ് ഉണ്ടാക്കേണ്ട വില ചിലപ്പോ അഞ്ച് രൂപയെ കമ്മിയാക്കും. അപ്പോ പത്ത് രൂപയുടെ സോപ്പ് അവരിനി എട്ട് രൂപയാക്കുകയാണെങ്കിൽ നമുക്ക് ലാഭമാണെന്ന് പറയാം. അല്ലാണ്ട് പത്ത് രൂപയുടെ സോപ്പ് പത്ത് രൂപയ്ക്ക് തന്നെ അവര് വിൽക്കുകയാണെങ്കിൽ അവർക്കാണ് കൂടുതൽ ലാഭം പോവുക, നമുക്ക് വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ജി എസ് ടിയിൽ എന്തായാലും മാർക്കറ്റ് പ്രൈസ് എന്തായാലും കുറയ്ക്കാൻ പറ്റില്ല. ഒരു ബിസിനസ് ചെയ്യുമ്പോൾ അതിനെത്ര വില നിശ്ചയിക്കണം എന്നുള്ളത് ആ ബിസിനസ്സുകാരന്റെ മാത്രം തീരുമാനമാണ്, അല്ലാണ്ട് അതിൽ ഗവൺമെന്റിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി വീട് വെക്കുമ്പോൾ നിങ്ങൾക്ക് അതിൽ വില കമ്മിയായിട്ട് കിട്ടണമെങ്കിൽ നിങ്ങളൊരു കോൺട്രാക്ടറെ ഏൽപ്പിച്ചിട്ട് വീട് വെച്ചാൽ എന്തായാലും നിങ്ങൾക്ക് അതിൽ വില കമ്മിയാവില്ല. അതിന് പകരം നിങ്ങൾ തന്നെ സ്വയം ഒരു പ്ലാൻ ഉണ്ടാക്കിയിട്ട് അതിന് വേണ്ട പണിക്കാരെ വെച്ച് നിങ്ങൾ പണിയിപ്പിക്കുകയാണെങ്കിൽ അതിന് വേണ്ട കല്ല്, സിമന്റ്, മെറ്റീരിയൽസ്, കമ്പി ഇതെല്ലാം ഡയറക്റ്റ് ആ കമ്പനിയിൽ നിങ്ങൾക്ക് അവരുടെ റീറ്റെയിൽ പ്രൈസിൽ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ, ട്രാൻസ്പോർട്ടേഷൻ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ വീടിന് ഗണ്യമായിട്ടുള്ള പൈസ എന്തായാലും കമ്മിയാവും. ഒരു ഇരുപത്തഞ്ച് ലക്ഷം നിങ്ങൾ ബഡ്ജറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പതിനേഴ് പതിനെട്ട് ലക്ഷത്തിന് വീട് പൂർത്തിയാവും.